എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് ഇപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സാണ് ഇപ്പോൾ Head Constable Dresser Veterinary, Constable Animal Transport and Constable Kennel Man തസ്തികകളിലേക്കുള്ള recruitment notification കൊണ്ടുവന്നിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. വേക്കൻസി എത്രയാണെന്ന് നോക്കാം. Head Constable Dresser Veterinary male category ആണെന്നുണ്ടെങ്കിൽ 8 വേക്കൻസിയും ഫീമെയിൽ കാറ്റഗറി 1 വേക്കൻസിയുമാണുള്ളത്. ഇനി കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ മെയിൽ കാറ്റഗറി 97 വേക്കൻസിയും ഫീമെയിൽ കാറ്റഗറി 18 വേക്കൻസിയുമാണുള്ളത്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കെനൽ മാൻ ആണെന്നുണ്ടെങ്കിൽ മെയിൽ കാറ്റഗറി മാത്രമേ ഉള്ളൂ. ആകെ വേക്കൻസി 4 വേക്കൻസിയാണുള്ളത്. ഇനി ഓരോ തസ്തികയ്ക്കും ലഭിക്കുന്ന ശമ്പളം എത്രയായിരിക്കും നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറി ആണെന്നുണ്ടെങ്കിൽ 25,500 മുതൽ 81,000 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. Constable Animal Transport and Constable Kennel Man ആണെന്നുണ്ടെങ്കിൽ 21,700 മുതൽ 69,100 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. കൂടാതെ അതർ അലവൻസും ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി നോക്കാം. Head Constable Dresser Veterinary and Constable Kennel Man ആണെന്നുണ്ടെങ്കിൽ 18 മുതൽ 27 വയസ്സ് വരെയാണ്. ഇനി കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ട് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെയാണ്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറി ആണെന്നുണ്ടെങ്കിൽ +2 പാസ്സായിരിക്കണം. കൂടാതെ പാരാ വെറ്റിനറി കോഴ്സ് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം റിലേറ്റഡ് ടു വെറ്റിനറി തെറാപ്യൂട്ടിക്സ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെന്റ് ആണ് ഹെഡ് കോൺസ്റ്റബിളിന്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ +2 പാസ്സായിരിക്കണം. അതുപോലെ കോൺസ്റ്റബിൾ കെനൽ മാൻ ആണെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഏജ് ലിമിറ്റ് കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ട സൈറ്റ് recruitment.itbpolice.nic.in എന്നുള്ളതാണ്. അപേക്ഷ ഫീസ് വരുന്നത് 100 രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. SC ST കാറ്റഗറിക്ക് അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്, മറക്കണ്ട. റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ജമ്പിങ്ങും അതുപോലെ റേസും ഒക്കെയാണ് പറയുന്നത്. കൂടാതെ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. 100 മാർക്കിനാണ് വരുന്നത്. ഹെഡ് കോൺസ്റ്റബിൾ എക്സാമിന്റെ സബ്ജക്ട്സ് വരുന്നത് ജനറൽ അവയർനെസ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ reasoning, general English, general Hindi, veterinary medicine and treatment ആണ്. ഇനി കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ സബ്ജക്ട്സ് വരുന്നത് ജനറൽ അവയർനെസ് അല്ലെങ്കിൽ ജനറൽ നോളജ് ആണ്. അതുപോലെ knowledge of elementary mathematics, analytical aptitude and ability to observe and distinguish patterns, അതുപോലെ ബേസിക് നോളജ് ഓഫ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയാണ്. ഇനി കോൺസ്റ്റബിൾ കെനൽ മാൻ ആണെന്നുണ്ടെങ്കിൽ സബ്ജക്ട്സ് വരുന്നത് ജനറൽ അവയർനെസ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ റീസണിങ്, ജനറൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി, ഡോഗ് ഹാൻഡ്ലിംഗ് അല്ലെങ്കിൽ കെനൽ മാനേജ്മെന്റ് ആണ് വരുന്നത്. എക്സാം ഡേറ്റും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ തന്നെ വെബ്സൈറ്റിൽ അറിയിക്കുന്നതായിരിക്കും. വെബ്സൈറ്റ് എന്ന് പറയുന്നത് recruitment.itbpolice.nic.in എന്നുള്ളതാണ്. ഈ സൈറ്റിലാണ് എല്ലാ ഡീറ്റെയിൽസും അറിയിക്കുന്നത്. അപ്പോൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10 ആണ്. അപ്പോൾ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വനിതകൾക്കും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. 10ാം ക്ലാസ്സും പ്ലസ് ടുവും യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.